സമാധാനപരമായ സമരങ്ങളിലൂടെയല്ല, മറിച്ച് ആയുധമെടുത്തുള്ള പോരാട്ടത്തിലൂടെയേ സ്വാതന്ത്ര്യം നേടാൻ കഴിയൂ എന്ന് വിശ്വസിച്ച് അതിനുവേണ്ടി ആയുധ സംഘങ്ങൾക്ക് രൂപം നൽകിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്.
ബ്രിട്ടീഷുകാർക്കെതിരെ തീവ്രമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിന് 11 തവണ അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു.
കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പിന്നീട് ആ സ്ഥാനം രാജിവെച്ച് ഫോർവേഡ് ബ്ലോക്ക് എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചു.
ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഇല്ലാതാക്കാൻ ജർമ്മനിയിലേക്ക് പോയ അദ്ദേഹം പിന്നീട് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന സൈനിക സംഘടന രൂപീകരിച്ച് ബ്രിട്ടനെതിരെ പോരാടി.
നേതാജി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു.
സർദാർ വല്ലഭായ് പട്ടേൽ.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രധാന സമരങ്ങളിലൊക്കെയും സർദാർ വല്ലഭായ് പട്ടേൽ നേതൃനിരയിൽ ഉണ്ടായിരുന്നു.
ബർദോളിയിലെ കർഷക സമരത്തിന് നേതൃത്വം നൽകിയതിലുള്ള ആദരവായാണ് സർദാർ എന്ന സ്ഥാനപ്പേര് ഗാന്ധിജി അദ്ദേഹത്തിന് നൽകിയത്.
500-ലധികം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് അദ്ദേഹം നേതൃത്വം നൽകി.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായി അദ്ദേഹം പ്രവർത്തിച്ചു.
അപാരമായ നേതൃഗുണവും ധീരമായ പ്രവൃത്തികളും പരിഗണിച്ച് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചു.
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ മിതവാദി നേതാക്കളിൽ പ്രമുഖനായിരുന്നു മഹാരാഷ്ട്രക്കാരനായ ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗാന്ധിജിയെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചതിൽ പ്രധാന പങ്ക് ഗോഖലെയുടേതായിരുന്നു.
സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടനയുടെ സ്ഥാപകനും ഇദ്ദേഹമാണ്.
സരോജിനി നായിഡു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ അധ്യക്ഷയും ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറുമായിരുന്നു സരോജിനി നായിഡു.
ഹൈദരാബാദിലാണ് ജനിച്ചത്.
മാതാപിതാക്കൾ ബംഗാൾ സ്വദേശികളായിരുന്നു.
ഗാന്ധിജിയുടെ വിശ്വസ്ത അനുയായിയായി ഉപ്പ് സത്യാഗ്രഹത്തിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും പങ്കെടുത്ത് അറസ്റ്റ് വരിച്ചു.
സ്ത്രീകളുടെ ഉന്നമനത്തിനായുള്ള പല പ്രസ്ഥാനങ്ങൾക്കും അവർ നേതൃത്വം നൽകി.
പ്രശസ്ത കവയിത്രി കൂടിയായിരുന്ന സരോജിനി നായിഡു ഇന്ത്യയുടെ വാനമ്പാടി എന്നും അറിയപ്പെട്ടു.
ബാലഗംഗാധര തിലക്.
സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന പ്രഖ്യാപനത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആവേശം പകർത്തിയ നേതാവായിരുന്നു ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെട്ട ബാലഗംഗാധര തിലക്.
മഹാരാഷ്ട്രക്കാരനായിരുന്ന അദ്ദേഹം തൻ്റെ പത്രങ്ങളിലൂടെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു.
ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന അദ്ദേഹം കോൺഗ്രസിലെ തീവ്രവാദി വിഭാഗത്തിലെ നേതാവായിരുന്നു. 1920-ൽ അദ്ദേഹം അനാരോഗ്യത്തെ തുടർന്ന് അന്തരിച്ചു.
ഭഗത് സിംഗ്.
1907-ൽ പഞ്ചാബിലെ ഒരു സിഖ് കുടുംബത്തിലാണ് ഭഗത് സിംഗിന്റെ ജനനം.
തൻ്റെ ബാല്യകാലത്ത് നടന്ന ജാലിയൻ വാലാബാഗ് സംഭവം അദ്ദേഹത്തെ ഒരു വിപ്ലവകാരിയാക്കി മാറ്റി.
ആയുധത്തെ ആയുധം കൊണ്ടേ തോൽപ്പിക്കാനാവൂ എന്ന് അദ്ദേഹം വിശ്വസിച്ചു.
നൗജവാൻ ഭാരത് സഭ എന്ന പേരിൽ അദ്ദേഹം ഒരു സായുധ സംഘടനയ്ക്ക് രൂപം നൽകി.
ലാഹോർ അസംബ്ലിയിൽ ബോംബ് എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു കേസിൽ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു.
1931-ന് ലാഹോർ സെൻട്രൽ ജയിലിൽ വെച്ച് മൂവരെയും തൂക്കിലേറ്റി.
കേവലം 23 വയസ്സുവരെയുള്ള ജീവിതം കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വിപ്ലവ യുവത്വത്തിന്റെ പ്രതീകമായി ഭഗത് സിംഗ് മാറി.
അരുണ ആസഫ് അലി.
ഹരിയാനയിലെ ഒരു ബംഗാളി ബ്രാഹ്മണ കുടുംബത്തിലാണ് അരുണ ഗാംഗുലി ജനിച്ചത്.
ആസഫ് അലിയുമായുള്ള വിവാഹത്തിന് ശേഷം സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി.
ഉപ്പ് സത്യാഗ്രഹത്തിൽ ആവേശത്തോടെ പങ്കെടുത്തു.
1942 ആഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയതിനെ തുടർന്ന് മുൻനിര നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ശേഷിക്കുന്ന
സെഷൻ നിയന്ത്രിച്ചത് ചെറുപ്പക്കാരിയായ അരുണ ആസഫ് അലിയായിരുന്നു.
ഇതോടെ അവർ ദേശീയ നേതാവായി ഉയർന്നു.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ രാജ്ഞി എന്ന് അവർ അറിയപ്പെട്ടു.
അവസാന കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വന്ധ്യവയോധിക എന്നും വിളിക്കപ്പെട്ടു.
1996-ലാണ് അരുണ ആസഫ് അലി അന്തരിച്ചത്. പിറ്റേ വർഷം ഭാരതരത്ന പുരസ്കാരം നൽകി രാജ്യം അവരെ ആദരിച്ചു.
ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ട ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെയാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായത്.
ഗാന്ധിജിയോട് അടുത്ത് പ്രവർത്തിച്ച അദ്ദേഹം ഗാന്ധിജിയുടെ ആദർശങ്ങളും പിന്തുടർന്നു.
ഖുദായ് ഖിദ്മത്ഗാർ എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകി.
പലവട്ടം അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ഇന്ത്യ വിഭജനത്തിന് അദ്ദേഹം എതിരായിരുന്നുവെങ്കിലും വിഭജനത്തിന് ശേഷം പാക് പൗരനായി ജീവിച്ചു.
1987-ൽ അദ്ദേഹത്തിന് ഭാരതരത്നം പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചു. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ വിദേശി കൂടിയാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ.